നമസ്കാരം. മലയാള സിനിമാ രംഗത്തെ പ്രമുഖ താരങ്ങളെ വിമർശിച്ച് ശ്രദ്ധ നേടിയ സംവിധായകനാണ് santhiviladinesh. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം വെളിപ്പെടുത്താറുള്ള ചില കാര്യങ്ങളെല്ലാം തന്നെ ചർച്ചയാകാറുണ്ട്, വൈറലുമാകാറുണ്ട്. ചിലപ്പോഴൊക്കെ santhiviladinesh നടത്തിയ പ്രസ്താവനകൾ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. santhiviladinesh പ്രധാനമായും ചർച്ചയാ ചർച്ചയാകുന്നത് dileep കേസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചുകൊണ്ടാണ്. ഇപ്പോഴിതാ വീണ്ടും അദ്ദേഹം ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതാണ് ചർച്ചയാവുന്നത്. fefka സംഘടന പൊളിഞ്ഞതും macta രൂപീകരിച്ചതിലും ദിലീപിന് യാതൊരു പങ്കുമില്ലായിരുന്നുവെന്ന് സംവിധായകൻ santhiviladinesh പറയുന്നു. ഫെഡറേഷൻ തകരുന്നതിന് മുൻപ് നടന്ന സംഭവങ്ങൾ കോറൽ ഗോൾഡ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ശാന്തിവിള വിശദീകരിച്ചു. ദിലീപാണ് fefka ഉണ്ടാക്കിയതെന്ന് പറയാറുണ്ട്. എന്നാൽ macta രൂപം കൊണ്ടത് എങ്ങനെയാണെന്നതാണ് യഥാർത്ഥ കഥ. വേണു ബി നായർ എന്ന നവാഗതനായ സംവിധായകൻ ചെയ്ത സിറ്റി പോലീസ് എന്ന സിനിമയുടെ സെറ്റിൽ ഒരു സീൻ വീണ്ടും റീടേക്ക് ചെയ്യണമെന്ന് സംവിധായകൻ സുരേഷ് ഗോപിയോട് പറഞ്ഞപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല, ഞാൻ ചെയ്യില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ചോദ്യം ചെയ്ത തിരക്കഥാകൃത്ത് കല്ലൂർ ഡെന്നീസിനോട് sureshgopi പ്രതികരിച്ചു. തുടർന്ന് അദ്ദേഹം സീൻ അഭിനയിച്ചു. തിരികെ വരുമ്പോൾ മലയാളത്തിലെ മോശമല്ലാത്തൊരു തെറി പറഞ്ഞ് ഈ പടം പൊട്ടിപ്പോകും എന്നും പറഞ്ഞു. അന്ന് വൈകുന്നേരം ഡെന്നിസ് ജോസഫും കല്ലൂർ ഡെന്നീസും ചേർന്ന് ഒരു തീരുമാനമെടുത്തു. താരങ്ങളുടെ അപ്രമാദിത്വത്തിന് ഇനി വിട്ടുകൊടുക്കരുത്, നമ്മൾക്കും ഒരു സംഘടന വേണം. അങ്ങനെ തിരക്കഥാകൃത്തുക്കളെയും സംവിധായകരെയും ചേർത്ത് ഒരു സംഘടന ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അതാണ് പിന്നീട് വികസിച്ച് മാക്ടയായി മാറിയത്. പ്രതിഫലമടക്കമുള്ള കാര്യങ്ങൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കൃത്യമായി കൈകാര്യം ചെയ്യുന്നില്ലെന്ന് കണ്ടപ്പോഴാണ് മാക്ടയ്ക്ക് ഒരു ട്രേഡ് യൂണിയൻ വേണമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ macta ഫെഡറേഷൻ രൂപം കൊണ്ടു. പക്ഷേ ഭസ്മാസുരന് വരും വരം കൊടുത്തതുപോലെ dileep അടക്കമുള്ള ചിലരോട് വ്യക്തിവൈരാഗ്യമുള്ള ഒരാൾ ആ സംഘടനയുടെ തലപ്പത്തെത്തി. സിനിമയെ തന്നെ ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത്. അന്ന് macta ഫെഡറേഷനിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കമൽ തോറ്റു. വിനയൻ എന്ന ആളിന്റെ എതിരാളിയായി മത്സരിക്കരുത്, ചതിയുണ്ടാകും, നിങ്ങൾ നാണം കെടും എന്ന് ഭാര്യ പറഞ്ഞിട്ടും കേൾക്കാതെ അദ്ദേഹം മത്സരിച്ചു തോറ്റുവെന്ന് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു. ഞാൻ എങ്ങനെ വീട്ടിൽ പോകും ദിനേശ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ജോസ് തോമസ് തോറ്റു, കമലും തോറ്റു. ഞാൻ നിന്ന പാനലിലെ പ്രബലരായ ആളുകളൊക്കെ തോറ്റു, പക്ഷേ ഞാൻ ജയിച്ചു. ആ കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിലേക്ക് തുളസിദാസിനെ വിളിച്ചു വിളിച്ചു വരുത്തി. അദ്ദേഹം പറഞ്ഞു, സ്പീഡ് എന്ന സിനിമയുടെ സെറ്റിൽ ചെന്നപ്പോൾ എനിക്ക് ഇരിക്കാൻ കസേര തന്നില്ല. പകരം dileep ഒരു കസേരയിലിരുന്ന് മറ്റൊരു കസേരയിൽ കാലിട്ടിരുന്നു. അടുത്ത നിമിഷം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നാണമില്ലേ കസേര തന്നില്ല എന്നൊക്കെ പത്രക്കാരോട് പറഞ്ഞു നടക്കാൻ? അദ്ദേഹം അപ്പോൾ ഒന്നും മിണ്ടിയില്ല. ഭയങ്കരമായ ചർച്ച നടന്നു. അവസാനം ഒരു തീരുമാനമെടുത്തു. തുളസിദാസിന്റെ അസിസ്റ്റന്റുമാരായിരുന്ന ജോണി ആന്റണിയെയും സി ബി കെ തോമസിനെയും ചേർത്ത് മൂന്ന് പേർ ചേർന്ന് ആ വർഷം ഡിസംബർ മുപ്പത്തൊന്നിനകം dileep തുളസിദാസിന്റെ സിനിമയിൽ അഭിനയിക്കണം എന്ന തീരുമാനത്തിലെത്തി. അവർ മൂന്ന് പേരും ചേർന്ന് ദിലീപിനെ കണ്ട് സംസാരിച്ച് ഡിസംബർ മുപ്പത്തൊന്നിനകം തുളസിദാസിന് ഡേറ്റ് നൽകാൻ തീരുമാനിച്ചു. എന്നാൽ അന്ന് വൈകുന്നേരം ഫെഡറേഷന്റെ നേതാവ് തുളസിദാസിനെ കാറിൽ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ തന്നെ എന്റെ അടുത്തുണ്ടായിരുന്ന ഒരു സംവിധായകൻ എന്നോട് പറഞ്ഞു, ഇവിടെ എടുത്ത തീരുമാനം വൈകുന്നേരം തന്നെ വയലേറ്റ് ചെയ്യും. കാരണം ഈ ഊണ് വാങ്ങിക്കൊടുക്കുന്നതിനിടയിൽ തുളസിദാസിനെ ബ്രെയിൻ വാഷ് ചെയ്യും. ഇയാളുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം ദിലീപിനെ തകർക്കുകയെന്നാണ്. അതിനു മുന്നിൽ നിർത്തുക തുളസിദാസിനെയായിരിക്കും. അങ്ങനെ ഞങ്ങൾ പിരിഞ്ഞു. പിറ്റേന്ന് നടന്ന മീറ്റിംഗിൽ രക്തസാക്ഷിയായി പോയതുപോലെ തുളസിദാസ് മൈക്കിന് മുന്നിലേക്ക് വന്നു. എൻ്റെ അനുജനെ പോലെ ഞാൻ സ്നേഹിച്ച് തിരുവനന്തപുരത്തുള്ള ഒരു സംവിധായകൻ ഇന്നലെ എന്നോട് ചോദിച്ചു, ദിലീപിനെ വെച്ച് സിനിമ ചെയ്യാൻ ലൊക്കേഷനിൽ ചെന്നപ്പോൾ കസേര തന്നില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്ന്. എനിക്ക് നാണമില്ല സാർ, എനിക്ക് ജീവിക്കണം, എനിക്ക് ഭാര്യയും കുട്ടികളുമുണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് തുളസിദാസ് കണ്ണുകൾ നിറഞ്ഞ് വികാരഭരിതനായി കരഞ്ഞു. അയാളുടെ ഒരു ചിരി കാണണമായിരുന്നു. അതായത് നമ്മൾ കൊളുത്തിയ കൊളുത്ത് ഏറ്റു എന്ന് മനസ്സിലായി. ജനറൽ ബോഡി അലങ്കോലമാകുന്നു. പിന്നാലെ വിഗ്ഗും വെച്ച് റോസ് പൗഡർ അടിച്ച് കണ്ണും ഉരുട്ടിയിരുന്ന് ഇയാൾ കയറി സംസാരിച്ചു. മലയാള സിനിമയിൽ ചിലർക്ക് സിനിമ എടുത്താൽ മതി, അത് ഭാര്യയെ കൂട്ടിക്കൊടുത്തിട്ടായാലും സിനിമ എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇതിനെ ചൊല്ലി സംസാരങ്ങളുണ്ടായി. ഞാൻ അടക്കമുള്ളവർ ഇറങ്ങിപ്പോയി. പിറ്റേ ദിവസം രാവിലെ രഞ്ജിത്ത് രാജിവെക്കുന്നതിന് രാജിവെക്കുന്നിടത്ത് നിന്നാണ് macta ഫെഡറേഷൻ എന്ന് പറഞ്ഞ പ്രസ്ഥാനം താഴെ വീഴുന്നതും fefka ഉണ്ടാകുന്നതും. ഇതിൽ ദിലീപിന്റെ റോൾ എവിടെയെന്ന് എനിക്കറിയില്ല. ബി ടി എച്ചിൽ അയാൾ ഒളിച്ചിരുന്നു എന്നും എനിക്കറിയില്ല എന്നാണ് santhiviladinesh ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. അതേസമയം തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep കുറ്റമുക്തനാണെന്ന് കോടതി വിധി വന്ന ശേഷം നടനെതിരെ നിരന്തരം സംസാരിക്കുന്ന ആളാണ് santhiviladinesh. Dileep കുറ്റം ചെയ്തിട്ടില്ലെന്ന് ഇദ്ദേഹം ആദ്യമേ വാദിക്കുന്നുണ്ട്. അതേസമയം തന്നെ ദിലീപിന്റെ അടുത്ത സുഹൃത്തു കൂടിയായ nadirshaയുടെ പുതിയ ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവയ്ക്കുകയാണ് santhiviladinesh. nadirshaയുടെ മാജിക് മഷ്റൂംസ് എന്ന ചിത്രത്തിലാണ് santhiviladinesh അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് പരിപാടിയിൽ santhiviladinesh സംസാരിക്കുന്ന വീഡിയോയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്ത് വന്നത്. ദിലീപിനെ പിന്തുണച്ചത് കൊണ്ടാണ് nadirshaയുടെ സിനിമയിൽ santhiviladinesh അവസരം ലഭിച്ചിരിക്കുന്നതെന്നാണ് കമന്റുകൾ. വെറുതെയല്ല santhiviladinesh ദിലീപിനെ വെളുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നതെന്നും ഇനി ഇഷ്ടം പോലെ സിനിമകൾ കിട്ടുമെന്നും സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ പ്രതികരിക്കുന്നു. തന്നെ nadirsha ഇങ്ങോട്ട് വിളിച്ചു തന്ന അവസരമാണെന്നും അഭിനയിക്കാൻ അറിയാത്തത് കൊണ്ട് തന്നെ ഒഴിവാക്കണം എന്നാണ് nadirshaയോട് ആദ്യം ആവശ്യപ്പെട്ടതെന്നും santhiviladinesh പറയുന്നു. യൂട്യൂബ് ചാനൽ കഥ കഥ പറയാൻ ഇരിക്കുമ്പോൾ കാലുകൾ വിറയ്ക്കാറുണ്ട്. അഭിനയം എന്ന് പറയുന്നത് അത്രയും പേടിയുള്ള കാര്യമാണ്. സംവിധാനത്തെക്കാളും എളുപ്പമുള്ള കാര്യം അഭിനയമാണെന്ന് പലരും പറയാറുണ്ട്. തനിക്ക് അങ്ങനെ തോന്നുന്നില്ല. nadirshaയുടെ വഴക്ക് കേൾക്കാതെ സീൻ നന്നായിട്ട് ചെയ്തു. നാദിർഷയോളം ബഹുമാനം തോന്നിയത് സിനിമയുടെ നിർമ്മാതാവിനോടാണ്. ഏഴ് പടം പൊളിഞ്ഞിട്ടും എട്ടാമതൊരു പടം നാദിർഷയ്ക്കൊപ്പം ചെയ്യുന്നു. പത്ത് ദിവസത്തെ ബാറ്റ അദ്ദേഹം മുൻകൂട്ടി കൊടുത്തു. nadirsha ഒരു സകലകലാ വല്ലഭനാണ്. തന്നോട് പെരുമാറിയ രീതി മറക്കില്ല. ഡബ്ബിങ്ങിന് പോയപ്പോൾ തന്നോട് പെരുമാറിയത് ഒരു നൂറ് പേരോടെങ്കിലും പറഞ്ഞിട്ടുണ്ട്. നാദിർഷയോട് തനിക്ക് വലിയ സ്നേഹം തോന്നാനുള്ള മറ്റൊരു കാരണം ഒരു സുഹൃത്ത് എങ്ങനെ ആയിരിക്കണമെന്ന് മലയാളി മലയാളിയെ പഠിപ്പിച്ച ആളാണ് nadirsha. ഒരു ആത്മാർത്ഥ സുഹൃത്തിനെ വഞ്ചിക്കാതെ, ചതിക്കാതെ, സ്വന്തം ലാഭനഷ്ടങ്ങൾ നോക്കാതെ വില്ലന്റെ റോളിൽ നിർത്തി നിർത്തിയപ്പോൾ പോലും ഞാൻ എൻ്റെ കൂട്ടുകാരന്റെ കൂടെ നിൽക്കുമെന്ന് ശപഥമെടുത്ത nadirsha ഈ സിനിമയിൽ അറിയാതെ പോയിപ്പെട്ട് അഭിനയിച്ചതാണ്. ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്ന് എനിക്ക് തന്നെ അറിയില്ല. റോഡിലിറങ്ങാൻ നിവൃത്തിയില്ല. തട്ടുദോശയും പത്ത് രൂപയുടെ കപ്പലണ്ടിയും വാങ്ങിച്ചു തിന്നുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ കപ്പലണ്ടിയും ദോശയും റോഡിലിറങ്ങി വാങ്ങിച്ചു തിന്നാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാനിപ്പോൾ ഏതാണ്ട് മമ്മൂക്കയുടെ ലെവലിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ബേസിൽ ജോസഫിന്റെ സിനിമയിലും അഭിനയിക്കുന്നുണ്ടെന്നും santhiviladinesh പറഞ്ഞു.